ലോകത്തെ ഏറ്റവും വലിയ ചാരസംഘടന മൊസാദാണ്, അക്കാര്യത്തിൽ ഒരു സംശയമില്ല. അവര് ആ ചാരസംഘടനയുടെ പേരിൽ ഒരുപാട് കഴിവ് തെളിയിച്ചവരുമാണ്. ലോകത്തിന്റെ ചരിത്ര പുസ്തകത്തിൽ മൊസാദ് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. കാരണം അത്രമേൽ ശക്തരാണവർ. അപ്പൊ ആ മൊസാദിന്റെ മുൻ തലവനായിരുന്ന എഫ്രം ഹാലവി ഹമാസിനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ഹമാസിന്റെ ഇസ്രയേലിലേക്കുള്ള ആക്രമണം, ആ ആക്രമണത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഞെട്ടലുണ്ടാക്കി എന്നുള്ളതാണ്. തങ്ങൾ ഒരിക്കൽ പോലും ഹമാസിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. കാരണം ഞങ്ങൾ നിസാരമായി കണ്ട ഒരു കൂട്ടമാണ് ഈ ഹമാസ് എന്ന് പറയുന്നത്. അവരുടെ കയ്യിൽ ആയുധമോ മിസൈലുകളോ അത്രമാത്രം ഉണ്ടാകും എന്നുള്ളത് തങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. 20 മിനിറ്റ് കൊണ്ട് 3000 മിസൈലുകൾ ഇസ്രയേലിലേക്ക് വന്നു എന്ന് പറയുന്നത് തന്നെ ഉൾക്കൊള്ളാനാവുന്നില്ല എന്നാണ് മൊസാദിന്റെ മുൻ മേധാവിയായിട്ടുള്ള എഫ്രോം ഹാലവി പറയുന്നത്. ഇപ്പൊ ഈ എഫ്രോം ഹാലവി ഈ ഹമാസിനെ കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഹമാസ് ഉപയോഗിച്ചിട്ടുള്ള വാഹനം ഏതാണ് എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമുക്ക് യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ട് സമാധാനം തന്നെയാണ് നമ്മൾ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കേണ്ടത്. കാരണം യുദ്ധം നാശമാണ്, അത് എല്ലാ തരത്തിലും നാശമാണ്. പക്ഷെ ഇവിടെ ചർച്ച ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുപയോഗിച്ചൊരു വാഹനം, ആ വാഹനം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്നതാണ്. ആ വാഹനം ഉപയോഗിച്ചാണ് ഇവര് പറന്ന് ഈ പറയപ്പെടുന്ന ഇസ്രയേലിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് അറിയപ്പെടുന്ന, അതായത് ഒരു മിസൈല് പോലും ഇസ്രയേലിലേക്ക് കടക്കാൻ സഹായിക്കാത്ത അയോൺ ഡോമിനെ കടത്തി വെട്ടിക്കൊണ്ട് അവര് ഇസ്രയേലിന്റെ മണ്ണിലേക്ക് എത്തിയത് ഒരു വാഹനം ഉപയോഗിച്ചിട്ടാണ്. ആ വാഹനവും അതിനോടൊപ്പമുള്ള ഒരു സാങ്കേതിക വിദ്യയും. ആ വാഹനം നിസ്സാരമായിട്ടുള്ള ഒരു വാഹനമാണ്, പാരച്യൂട്ടാണ്, ഹാങ് ഗ്ലൈഡർ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഗ്ലൈഡർ ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്കൊക്കെ പണ്ടൊക്കെ ഈ വിമാനത്തിന് പകരമായിട്ട് നമ്മളൊക്കെ പുസ്തകങ്ങളിൽ ഇങ്ങനെ വായിക്കുമ്പോഴൊക്കെ കാണുന്ന ഒരു ചെറിയ ചിത്രങ്ങളില്ലേ, അതുപോലത്തെ ഒരു സംഭവമാണിത്. അതായത് അതിലേക്ക് പാരച്യൂട്ട് കണക്ട് ചെയ്തിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഈ പറയപ്പെടുന്ന ഇസ്രയേലിലേക്ക് ഗസ മുനമ്പിൽ നിന്ന് അവര് ആക്രമിക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പൊ ഏതിനെ വെല്ലിയിട്ടാണ് ഇവര് പോകുന്നത്? അയോൺ ഡോമിനെ വെല്ലിയിട്ടാണ് ഈ പറയപ്പെടുന്ന ഈ വാഹനവുമായിട്ട് ഇസ്രയേലിന്റെ മണ്ണിലേക്ക് ഇവർ പോകുന്നത്. അപ്പൊ ഇവര് എങ്ങനെയാണ് പോകുന്നത്? ആ ചിത്രങ്ങളൊക്കെ നിങ്ങൾ ആദ്യം കണ്ടു കാണും. അതിനൊരു രീതി തന്നെ എന്ന് പറയുന്നത്, ഈ വാഹനത്തിൽ ഒന്നോ രണ്ടോ പേരിരിക്കും, അവരുടെ കയ്യിലൊരു തോക്കുണ്ടാകും, ആ തോക്കുമായിട്ട് ഇവരിങ്ങനെ നേരെ പറന്നിറങ്ങും, പിന്നീട് അങ്ങോട്ട് ആക്രമണമാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു ആക്രമണമാണ് ആർക്കെതിരെ നടത്തിയത്? ലോകത്തെ ഏറ്റവും വലിയ ശക്തിയാർജിച്ച രാജ്യമായിട്ടുള്ള ആയുധ ശേഖരണത്തിന്റെ കുമ്പാരമുള്ള ഇസ്രായേലിനെതിരെ ഇവർ നടത്തിയ ആക്രമണത്തിന്റെ രീതി ഇങ്ങനെയാണ്. അപ്പൊ വലിയ സാങ്കേതിക സംവിധാനമൊന്നുമില്ല. ഞാൻ ആവർത്തിച്ച് പറയാണ്, ഇസ്രായേലിന്റെ മിസൈൽ ശക്തി എന്ന് പറയുന്നത്, ഇപ്പോൾ ഹമാസിന്റെ ഒരു 100 റോക്കറ്റ് വീണ് കഴിഞ്ഞാൽ മാത്രമേ ഇസ്രായേലിന്റെ ഒരു റോക്കറ്റിന് തുല്യമാകത്തുള്ളൂ, ഒരു മിസൈലിന് തുല്യമാകത്തുള്ളൂ. കാരണം അത്രമേൽ പ്രഹര ശേഷിയുണ്ട് ഈ പറയപ്പെടുന്ന ഇസ്രായേലിന്റെ മിസൈലിന്. കാരണം നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും, ഒരു ഗസയിലെ ഏതെങ്കിലും ഒരു കെട്ടിടത്തിലേക്ക് ഇസ്രായേലിന്റെ മിസൈൽ പോയിട്ട് വീഴുമ്പോൾ ഭും എന്ന് പറഞ്ഞിട്ട് ആ കെട്ടിടം തന്നെ ഭസ്മമായി പോകുന്ന കാഴ്ച കാണാൻ വേണ്ടി പറ്റും. പക്ഷെ അതുപോലെയല്ല ഹമാസിന്റെ ഒരു 10-20 മിസൈലുകളൊക്കെ പോയാൽ മാത്രമേ ഒരു കെട്ടിടത്തിന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കത്തുള്ളൂ. പക്ഷെ അത് അവര് എത്രത്തോളം അത് ചെയ്യാൻ പറ്റുമോ, അതുകൊണ്ടാണ് 20 മിനിറ്റ് കൊണ്ട് 3000 ഒക്കെ ആക്കുന്നത്. കാരണം 20 മിനിറ്റ് കൊണ്ട് ഈ 3000 മിസൈല് എങ്ങനെ എത്തി എന്നുള്ളത് മൊസാദിന്റെ മേധാവി ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഈ 3000 എന്നുള്ളത് ഒരു 300 കൊണ്ട് ശരിയാക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ 300 ഇസ്രയേൽ മിസൈലിന് സമമാണ് 3000 ഹമാസിന്റെ മിസൈലുകൾ. കാരണം അത്ര പ്രഹരശേഷിയുള്ളൂ അതിന്. അപ്പൊ അവര് വന്ന ആ വാഹനം തന്നെ അവരിതിനു വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുകയാണ് എന്നുള്ള വ്യക്തമായ സൂചന നൽകുന്ന ഒരു സന്ദേശമാണ്. കാരണം അണിയറയിൽ എല്ലാ തയ്യാറെടുപ്പുകൾക്കും ഒരുക്കി. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് യോം കിപ്പൂർ എന്ന് പറയുന്ന യുദ്ധം പ്രമാദമായിട്ടുള്ള യുദ്ധമാണ്. അത് ഇസ്രായേലിനെ തോൽപ്പിച്ചൊരു യുദ്ധമാണ്. ആ യുദ്ധം കഴിഞ്ഞതിൻ്റെ 50-ാം വർഷമാണ് ഇവർ അറ്റാക്ക് ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രസക്തിയുണ്ട്. അതായത് ഇസ്രായേലിനെ 50 വർഷം മുൻപ് അറബ് ലോകം തോൽപ്പിച്ച അതേ ദിനത്തിലാണ് ഈ പറയപ്പെടുന്ന ഹമാസ് സംഘം ഇസ്രായേലിന്റെ മണ്ണിലേക്ക് കയറുന്നത്. ഇപ്പൊ തന്നെ അവിടെയുള്ള റിപ്പോർട്ടുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 600-ലധികം 700ഓളം വരുന്ന ആളുകൾ ഇസ്രയേലിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. അവരുടെ ഒരു ആഘോഷ ദിനത്തിലായിരുന്നു യഥാർത്ഥത്തിൽ ഇവരിങ്ങനെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് അവിടെ നടത്തിയത്. ഇപ്പൊ നോക്കുക, ഇസ്രയേലിന് സപ്പോർട്ടായിട്ട് അമേരിക്ക വന്നിട്ടുണ്ട്. അമേരിക്ക വ്യക്തമായ സഹായ വാഗ്ദാനം നൽകിയിട്ടുണ്ട്, സൈന്യത്തെ ഇസ്രയേലിന് നൽകും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഇപ്പോഴും ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ വാഹനവും ഈ സംവിധാനമൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ ഇസ്രയേലിനെ പോലെയുള്ള ഒരു വലിയ രാജ്യത്തെ പ്രതിരോധിക്കുന്നത്, അവരെ മുൾമുനയിൽ നിർത്തുന്നത് എന്ന് പറയുന്നത് ലോക മാധ്യമങ്ങൾ ആ വിഷയം ഇങ്ങനെ ആഘോഷിക്കുകയാണ്.
അവരവരുടെ വീഡിയോകളും ഇവരിങ്ങനെ പറന്നു പോകുന്നതും അവിടെ എത്തിയിട്ട് അവർ ചെയ്യുന്നതൊക്കെ വീഡിയോകൾ ടെലഗ്രാഫിനെ പോലെയുള്ള മുൻനിര മാധ്യമങ്ങളൊക്കെ കൊടുക്കുന്നുള്ളത്. എങ്ങനെയാണ് ഈ പറയപ്പെടുന്ന ഹമാസ് ഇസ്രയേലിലേക്ക് എത്തിയത് എന്ന് ചോദിക്കുമ്പോൾ ദാ ഈ പാരച്യൂട്ടിലും ഒരു സംവിധാനവും ഇല്ലാത്ത, ഒരു ലക്ഷറി സംവിധാനവും ഇല്ലാത്ത, ഒരു പ്രഹരശേഷിയുള്ള മിസൈലും ഇല്ലാത്ത വെറും തോക്കുമായിട്ടൊരു വണ്ടി അവിടെ ഇറങ്ങി എന്നുള്ളതാണ്. എന്തായാലും അയൺ ഡോം എന്ന് പറയുന്നത് ഇസ്രയേലിന്റെ വലിയ കവചമാണ്. ലോകത്തിന് മുന്നിൽ അയൺ ഡോമിനെ മാർക്കറ്റ് ചെയ്തത് ഇസ്രയേലാണ്. ലോകത്തിന് അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനത്തെ സപ്ലൈ ചെയ്യുന്നത് ഇസ്രയേലാണ്. അപ്പം ആ ഇസ്രയേലിനെ ലോകത്തിന് മുന്നിൽ അയൺ ഡോം എന്ന് പറയുന്നത് ഒന്നുമല്ല. കാരണം അതിനെയും സാങ്കേതിക വിദ്യ കൊണ്ട് അതും ഇത്രയും ലോക്കലായിട്ടുള്ള ഹമാസിനെ കൊണ്ട് പറ്റുന്നുണ്ട് എങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അയൺ ഡോമിനൊക്കെ പ്രതിരോധിക്കാൻ പറ്റുമെന്നുള്ള സന്ദേശം കൊടുക്കുമ്പോൾ അത് ഇസ്രയേലിന് അപകടമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇസ്രയേൽ തിരിച്ചടിക്കും, തിരിച്ചടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നാശനഷ്ടങ്ങളുടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇസ്രയേലിൻ്റെ ഭാഗത്ത് തന്നെയാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഇവിടെ മരണത്തിൻ്റെ കണക്കൊന്നും പറയുന്നതിലോ ഒരു കാര്യമില്ല. കാരണം യുദ്ധം ധാർമ്മികതയ്ക്കെതിരാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവ വികാസം അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ സംഭവ വികാസം ഉണ്ടായത് ഈ ഒരു രീതിയിലാണ് എന്ന് അറിയുമ്പോൾ ഷോക്കായി പോവുകയാണ്. എന്തായാലും മൊസാദിൻ്റെ മുൻ മേധാവി അടക്കം ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി മുന്നോട്ട് വരുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലും മൊസാദും എല്ലാവരും പ്രതിരോധത്തിലായി പോവുകയാണ്. പിന്നെ എന്തും ചെയ്യും ഇസ്രയേൽ, എന്തും ചെയ്യും, ഒരു വിട്ടുവീഴ്ചയ്ക്ക് അവർ തയ്യാറാവില്ല. ഗസയിലെ ജനങ്ങളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ് ഗസ കത്തിച്ച് ചാമ്പലാക്കാനാണ്. ഹമാസിനെ ഇനി ചരിത്ര ഭൂപടത്തിൽ നിന്ന് തന്നെ ഇല്ലാതാക്കും എന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണ് അവരെടുത്തിട്ടുള്ളത്. അതിൽ നിന്നും ഒരു വിട്ടുവീഴ്ചയും ബെഞ്ചമിൻ നെതന്യാഹു ടീം ചെയ്യില്ല. കാരണം അവർ ശക്തരാണല്ലോ, അവർ അതിശക്തരാണ്. പക്ഷെ ആ ഇസ്രായേലിനെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഹമാസിന് വിറപ്പിക്കാൻ പറ്റി എന്നുള്ളതാണ് ഹമാസിന് ആശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യം. പക്ഷെ ഇതിനിടയിൽ മരിച്ചു വീഴുന്നവരൊക്കെ നിരപരാധികളായിട്ടുള്ള മനുഷ്യരാണ്. അതായത് ആരെയും ഇന്നേവരെ ചിലപ്പോൾ ഒരു രീതിയിൽ പോലും നോവിക്കാത്ത കുട്ടികളെ പോലെയുള്ള ആളുകളൊക്കെ ഇതിൽ ബലിയാടാകുന്നു എന്നുള്ള കാഴ്ചകൾ കാണുമ്പോൾ വേദനാജനകമാണ്. യുദ്ധമൊന്നിനും പരിഹാരമല്ല, മറിച്ച് അതിൽ കർക്കശമായിട്ടുള്ള ഇടപെടൽ നടത്തേണ്ട ലോക നേതാക്കന്മാരെന്നൊക്കെ പറയുന്ന ആളുകൾ. അമേരിക്ക എന്താ ചെയ്യുന്നത്? അമേരിക്ക ഇസ്രായേലിനാ ഞങ്ങൾ കൂടെ ഉണ്ട് എന്നാണ് അമേരിക്ക പറയുന്നത്. അപ്പോൾ അമേരിക്കയൊക്കെ മുന്നിൽ നിർത്തി പരിഹരിക്കേണ്ട ഒരു വിഷയം അമേരിക്ക ഒന്നും പരിഹരിക്കാത്തതിൻ്റെ കാരണം യുദ്ധം ആവശ്യമാണ്. യുദ്ധം ഉണ്ടായാലേ ഇവിടെ ആയുധ കച്ചവടം നടക്കത്തുള്ളൂ. അതാണ് വിഷയം. News desk Public Kerala.